അപ്പൊ പിന്നെ അപ്പൊ നമുക്ക് അവിടെ പെട്ടെന്ന് നമ്മുടെ മാർക്കറ്റ് ഷൂട്ടപ്പ് ആവുമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും അതും അത്രയും വലിയൊരു ടീമാണ് നമ്മുടെ പുഷ്പയൊക്കെ ചെയ്ത മൈത്രി എന്ന് പറയുന്ന ഒരു വലിയൊരു ബ്രാൻഡ്.
ആ ആ അവരുടെ ടീമായിരുന്നു.
അതെ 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 അതെ, അതാണ് അവരാണ്
ഓ അത് ശരി, ഗ്രേറ്റ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നിലം തൊടാതെ ഓട്ടമായിരുന്നു അതോ?
അവിടെ. അത് കഴിഞ്ഞ്
പക്ഷേ നമ്മൾ ഉദ്ഘാടനം വിട്ട് എപ്പോഴാണ് ഒഴിവ്?
<laughs> സാർ മൂവീസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ആ അതിന്റെ പ്രയോറിറ്റി വേറെ ഒന്നിനും ഇല്ല.
ആ നമുക്ക് ഈ മൂവി ഉദ്ഘാടനം വന്നാൽ നമ്മൾ മൂവിയുടെ പിന്നാലെ പോകും അല്ലേ?
അത് ഓ ഡെഫിനറ്റ്ലി.
അല്ലാതെ ഉദ്ഘാടനം വെച്ചിട്ട് നമ്മൾ കളിക്കത്തില്ല അല്ലേ?
ഉദ്ഘാടനം നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്, നമ്മൾ നമുക്ക് ഫ്രീ ടൈം ഉള്ളപ്പോഴും ഒക്കെ ചെയ്യാം.
ആ
പക്ഷെ സിനിമയുടെ ഷൂട്ടിന്റെ സമയത്ത് ഇതെല്ലാം തീർച്ചയായിട്ടും മാറ്റി വെക്കും. സിനിമ എന്ന് പറയുന്നത് നമ്മുടെ പാഷൻ അല്ലേ.
ഓക്കെ, ആ ഓക്കെ.
ബോസ്
ആ കുട്ടേട്ടൻ എന്തോ ചോദിക്കുന്നുണ്ട്. ആ
ഓ
നമസ്കാരം Honey Rose,
ഹായ്, നമസ്കാരം കുട്ടേട്ടാ,
ആ ആ ആ
സുഖം തന്നെയല്ലേ?
സുഖാണോ? സുഖം സുഖം ആണ്.
കുട്ടേട്ടന് വലിയ വേദനയായിരുന്നു Honey Rose പോയി കഴിഞ്ഞപ്പം. ആ അന്ന് അന്ന് കണ്ടതിൽ പിന്നെ പുള്ളിക്ക് ഉറക്കമില്ലെന്ന് തോന്നുന്നു.
അയ്യോ എനിക്കും ഭയങ്കര വേദനയായിരുന്നു.
ആ സങ്കടമായിപ്പോയി.
ഉം അതെ.
Honey Rose,
ആ
ആ, എന്തോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതിയാണ് Honey Rose ഇതിനു മുമ്പ് ഈ വേദിയിൽ വന്നത്.
അയ്യോ, ആഹാ,
ആ
അതായത് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസവും പതിനേഴായിരത്തി നാനൂറ്റി ഒൻപത് മണിക്കൂറും പത്ത് ലക്ഷത്തി നാൽപ്പത്തി
എന്റെ ദൈവം.
ഏയ് ഏയ്,
നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി
ഓ
നിർമ്മിത ബുദ്ധിയാ കേട്ടോ കുട്ടേട്ടന്.
മൂന്ന് മിനിറ്റും കഴിഞ്ഞു.
ആ
വാവ്.
ഇത്രയും സമയം കഴിഞ്ഞു നമ്മൾ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടിയിട്ട്.
ഓ ഇതുപോലെ ഒരു കാമുകനെ എന്റെ ലൈഫിൽ കിട്ടുമായിരുന്നെങ്കിൽ എന്തായാലും എത്ര കൃത്യമാണോ,
രക്ഷപ്പെട്ടു പോയനെ, രക്ഷപ്പെട്ടു പോയനെ.
ഞാൻ
രക്ഷപ്പെട്ടു പോയ.
പക്ഷേ ഇയാളുടെ ബാറ്ററി ഊരി വിടാൻ തോന്നും ചില സമയത്ത് നമുക്ക്.
മനുഷ്യനായിരുന്നെങ്കിൽ തീർച്ചയായും അത് പരിഗണിക്കുമായിരുന്നു.
ആ
എന്തായാലും എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് Honey Rose.
ശരി,
താങ്കളുടെ കുട്ടിക്കാലത്ത് താങ്കൾ വലിയ ധൈര്യശാലിയായിരുന്നു എന്ന് കുട്ടിട്ടൻ മനസ്സിലാക്കുന്നു. പാമ്പിന്റെ വാലിൽ പിടിച്ചെല്ലാം താങ്കൾ കറക്കുമായിരുന്നു അല്ലേ?
ആ
എനിക്ക് അടുത്ത ട്രോള് മേടിച്ചു തരാനുള്ള പരിപാടിയാണ്.
അതിന് സാധ്യതയുണ്ടല്ലേ? ആ ആ
അതെ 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 അതെ. അത് ചെറിയ പ്രായത്തിലാണ്. ചെറിയ പ്രായത്തിൽ എന്ന് വെച്ചാൽ രണ്ട് രണ്ടര മൂന്ന് വയസ്സൊക്കെ ഉള്ള സമയത്ത്.
ആ
അത് എനിക്ക് വലിയ മെമ്മറി ഇല്ല അതിനെപ്പറ്റി. അച്ഛനും അമ്മയൊക്കെ പറഞ്ഞിട്ടുള്ള ഓർമ്മയാണ് എനിക്ക്.
അറിവേ ഉള്ളൂ.
അതെ. അപ്പം നമ്മൾ ഈ താമസിക്കുന്ന ഒരു സ്ഥലത്തൊക്കെ ഇഷ്ടം പോലെ വിഷമുള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള പാമ്പുകളുണ്ടാവും. അപ്പൊ നമുക്ക് പാമ്പിനെ കണ്ട് പേടിക്കണമെങ്കിൽ നമുക്കത് പാമ്പാന്നൊക്കെ അറിയാനുള്ള ഒരു അറിവ് വേണമല്ലോ.
ആ ആ
അതില്ലാത്ത സമയത്ത് ഏതോ ഒരു ഒരു പൊത്തിലേക്ക് ഇങ്ങനെ കയറിപ്പോയൊരു പാമ്പ് അതിന്റെ വാലെ പിടിച്ചിങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുക്കാൻ തുടങ്ങി.
വലിച്ച് ആ ആ ആ
അത് വിഷം ഉണ്ടായിരുന്നില്ല. അച്ഛൻ വന്നു, അച്ഛൻ ഭയങ്കര പേടിച്ചു. പക്ഷെ ഒച്ച വെച്ചാൽ ഞാനും പേടിക്കുമെന്ന് കരുതിയിട്ട് അച്ഛൻ ഒച്ച വെച്ചില്ല. പക്ഷെ ഇത് കണ്ട് അന്ന് അമ്മ ഭയങ്കരമായിട്ട് അലറി കരഞ്ഞ്.
ആ നീളമുള്ള പാമ്പായിരുന്നു.
കുഞ്ഞു പാമ്പായിരുന്നു.
ഇന്നാലും ഇതിൻ്റെ വീഡിയോ എടുക്കായിരുന്നു, വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ വൈറലാക്കായിരുന്നു അല്ലേ?
ഇന്ന് ഇന്നായിരുന്നെങ്കിൽ ഞാൻ തകർത്തേനെ. അതെ
ആ ആ Honey Rose ഒരു പാമ്പിൻ്റെ വാലിൽ എന്ന് പറഞ്ഞിട്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ,
അപ്പൊ അങ്ങനെ ഒരു ഇൻസിഡന്റ്.
മിക്ക ട്രോളർമാർ വന്നോളൂ. ഇനിയിപ്പോൾ ഇത് കേട്ടല്ലോ അവർ ഇപ്പോൾ ഒരു ഒരു വിഷ്വലൊക്കെ വേണം.
അതെ അതെ, എന്തൊരു തള്ളാണെന്നൊക്കെ പറഞ്ഞിപ്പോ വരും.
അണിക്ക് ജീവിതത്തിൽ ചില ഭാഗ്യം ഉണ്ടാകാറുണ്ട്. ഇപ്പൊ മോൺസ്റ്റർ എന്ന സിനിമയിൽ ഹണി എനിക്കൊരു ഒരു ലെസ്ബിയൻ്റെ റോളായിരുന്നു അല്ലേ?
അതെ,
ആ അതിൽ എനിക്കൊന്ന് സൂപ്പർ സ്റ്റാർ മോഹൻലാലിനേക്കാളും സ്ക്രീനിൽ കുറേ അധികം സമയം അണിയായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ?
ആ അങ്ങനെ പറയാം. സ്ക്രീൻ ടൈം നോക്കുകയാണെങ്കിൽ
അതെന്തായിരുന്നു ആ അത് അങ്ങനെ സംഭവിച്ചത്? സാറിന് ലാലേട്ടൻ ഉണ്ട്, ലാലേട്ടൻ നിറഞ്ഞ് ആ ആദ്യം മുതൽ അന്തം വരെ നിറഞ്ഞിരിക്കുകയല്ലേ പതിവ്.
അതൊരു ബ്ലെസ്സിങ് അല്ലേ സാർ? അത് പിന്നെ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ് കിട്ടിയത്.
പിന്നെ ഭയങ്കര സംഭവം. ആ
അത് വൈശാഖ് സാർ ആദ്യം എൻ്റെ അടുത്ത് ഈ കഥ പറയുമ്പം അദ്ദേഹം പറഞ്ഞത് ഇത് ബാമിനി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്, ഇത് ബാമിനിയുടെ സിനിമയാണ്, ബാക്കി ഈവൻ ലാൽ സാറിന്റെ കഥാപാത്രം പോലും വന്നു പോവാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ആ ആ
അപ്പൊ അത്രയും സീരിയസ്നെസ്സോടെ ഞാനത് കാണണം എന്നുള്ളതിന് അദ്ദേഹം പറഞ്ഞു തരികയായിരുന്നു അത്.
ആ
അങ്ങനെ ആ സിനിമ ചെയ്തു. ചെയ്തപ്പം എനിക്ക് തോന്നുന്നു സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും അത്യാവശ്യം നല്ല റെസ്പോൺസ് ആണ് ഈ കഥാപാത്രത്തിനും ആ സിനിമയ്ക്കും. സിനിമയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ട്രോളുകളും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും കഥാപാത്രത്തിന് അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് ഉണ്ടായിട്ടുണ്ട്. ഇതിലും എനിക്ക് തോന്നുന്നു Kerala ത്തിൽ നിന്നും കിട്ടിയതിലും ഭയങ്കര ഒരു ഭീകര സ്വീകരണമായിരുന്നു തെലുങ്കിൽ നിന്ന് കിട്ടിയത്. ആ അവിടുത്തെ അവര് അപ്പൊ എത്രത്തോളം നമ്മുടെ സിനിമയും നമ്മുടെ ലാംഗ്വേജും ഒക്കെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമായിരുന്നു അത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവർ വീരസിംഹാറെഡ്ഡിയുടെ റിലീസ് ടൈമിലായിരുന്നു. ആ സിനിമയെ പറ്റി പറയുന്നതിലും കൂടുതൽ മോൺസ്റ്ററിനെ പറ്റിയായിരുന്നു പറഞ്ഞിരുന്നത്.
ആണോ? അത് വലിയ കാര്യമാണ്.
അതെ, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു.
അതില് അതിലെനിക്കൊന്ന് ഹണി ഫൈറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഒരു എനിക്കൊരു ഒരു അടിയൊക്കെ കിട്ടുന്ന സാധനം ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ
ഒരു ഹസ്ബൻഡ് വൈഫ് എന്നുള്ളൊരു ഒരു കോൺസെപ്റ്റ് ആയിരുന്നു. അപ്പം അതിൽ വൈഫ്, അതെ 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 പുള്ളിക്കാരി മഞ്ജു എന്ന് പറയുന്ന പുള്ളിക്കാരിയായിരുന്നു അതിൽ മെയിൽ, അതായത് ഒരു ഡോമിനേറ്റിംഗ് കഥാപാത്രം ചെയ്തേക്കുന്ന പുള്ളിക്കാരിക്കായിരുന്നു ഫൈറ്റ് ഉണ്ടായിരുന്നത്.
അല്ല, കൂടെ വേറെ ആളില്ലായിരുന്നു ലെസ്ബിയനായിട്ട് വേറെ? ആ ഉം. അല്ല, ഹണിയുടെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയൊക്കെയുള്ള ക്യാരക്ടേഴ്സ്, പ്രത്യേകിച്ച് സ്വർഗ്ഗരീതിയിൽ താല്പര്യമുള്ള പെൺകുട്ടികളുടെ കഥ പറയുന്ന സിനിമയൊക്കെ വന്നാൽ മലയാളികൾ അത് എങ്ങനെയാ സ്വീകരിക്കുക?
എനിക്ക് തോന്നുന്നു ഇപ്പം കുറച്ചുകൂടി നമ്മൾ അതിനെപ്പറ്റി കുറച്ചുകൂടി അവയർനെസ് നമുക്കുണ്ട് നമ്മുടെ സമൂഹത്തിന്.
ആ ആ ആ
അപ്പം അതൊരു ഒരു സിനിമകളായാലും അല്ലെ നമ്മുടെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആയാലും നമുക്ക് നമുക്കറിയാം നമ്മൾ അവരെ കുറച്ചും കൂടി ഒന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ.
അപ്പോൾ അതുകൊണ്ട് സിനിമകളായാലും ആളുകൾ ആ ഒരു റെസ്പോൺസ് തന്നെ ആയിരിക്കും, ആ ഒരു രീതിയിൽ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് അത്.
രഗ രഗ മഗ മദ മദ ര the the ര സ.